അവിടെ തന്നെ ആ ഫസ്റ്റ് കുടിക്കാൻ കൊടുത്തതാ. ഇനി ഞാൻ എന്തോ വേണം.
കൊടൈക്കനാൽ എത്തി തോന്നുന്നു. കൊടൈ വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടും എല്ലാം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും വീട്ടിൽ വണ്ടി തരാത്ത തന്തമാരുണ്ടോ? എന്നാൽ എന്റെ തന്ത അങ്ങനെയാണ്.
ഇതെന്താ അങ്ങനെ കണ്ട പോന്നുണ്ട്. ഇവന്മാരൊന്നും ഒരു അന്തവും കുന്തവും ഇല്ലാത്തവന്മാരാ കേട്ടോ.
ലെവലില്ലാത്ത അപ്പം സെറ്റായില്ലയോ?
തമിഴ്നാട്
എനിക്ക് ലെവലില്ല, അവർക്ക് ലെവലില്ല.
Hello guys, welcome back to my channel. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വ്ളോഗ് എടുക്കുകയാണ് ഗൈസ്. എൻ്റെ കമന്റ് ബോക്സിനകത്ത് കുറേ നിറച്ചും കമന്റ്സ് ആണ്, എന്താണ് വ്ളോഗ് എടുക്കാത്തത്, എന്താണ് ഇപ്പോൾ വ്ളോഗ് ചെയ്യാത്തത്, വ്ളോഗൊക്കെ നിർത്തിയോ എന്നൊക്കെ പറഞ്ഞിട്ട്. വ്ളോഗൊന്നും നിർത്തിയില്ല, ഇടയ്ക്കൊരു ചെറിയ ബ്രേക്ക് ഉണ്ടായി. എന്തു ചെയ്യാനാ, ഞാൻ ആഗ്രഹിച്ചില്ലെങ്കിലും കാനപേരളിയും കമ്പിലടിയും. ഇതുവരെ ഞാൻ കേരളത്തിൽ മാത്രമായിരുന്നു പ്രശ്നമുണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ലോകം മുഴുവൻ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. അറിഞ്ഞോ അറിയാതെ എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് വന്നു പോയി. ക്ഷമ ചോദിച്ചിട്ട് നിൽക്കുന്നില്ല എന്നും പറയാനില്ല. അങ്ങനെ കുറച്ച് നാൾ ഞാൻ വിഷമത്തിലൊന്നും ആയിരുന്നില്ല. കുറച്ച് നേരം ഞാൻ അനങ്ങാതിരിക്കുകയായിരുന്നു ഗൈസ്. ഞാൻ അനങ്ങിയ ഇനിയും പ്രശ്നം ഉണ്ടാവും എന്നുള്ള ഭയത്തിൽ. അപ്പൊ നമ്മളെല്ലാവരും ഇവിടെ ഓണമായിട്ട് എവിടെ പോവാനോ?
കൊടൈക്കനാൽ.
നേരെ ഇരുന്നാണ് ഇറക്കം അങ്ങോട്ട്. നേരെ ഇരി, നേരെ ഇരുന്ന് പറ, അങ്ങോട്ട് പോവാന്ന് പറ.
പറ കേട്ടോ. കൊടൈക്കനാൽ, കൊടൈക്കനാൽ,
കിറുങ്ങിയിരിക്കുക സദ്യയൊക്കെ കഴിച്ചിട്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൊടൈക്കനാൽ പോവാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോകാം. നന്നായിട്ടുണ്ട്, കൊള്ളാല്ലേ? നമ്മൾ എവിടെയെങ്കിലും പോകാന്നുള്ളൊരു പ്ലാൻ പറഞ്ഞപ്പോ ഞാൻ ചുമ്മാ മുമ്പിലേക്ക് എടുത്ത് വെച്ചു. ഞങ്ങളെല്ലാവരും, ഞങ്ങളിപ്പോ ഫ്രണ്ട്സ് എല്ലാവരും കൊടൈക്കനാൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കൊടൈക്കനാൽ പോയപ്പോ നല്ലതായിരുന്നു, നല്ല രസമായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡാഡിക്ക് ഒരേ ആഗ്രഹം കൊടൈക്കനാൽ കാണണമെന്ന്. കല്യാണത്തിന് മുമ്പ് കണ്ടതാണ്, കല്യാണത്തിന് ശേഷം ഉമ്മച്ചി കൊടൈക്കനാൽ വിട്ടിട്ടില്ല എന്നുള്ള പരാതിയിൽ നമ്മളെല്ലാവരും കൂടെ പോകുന്നു. എവിടേക്ക്?
കൊടൈക്കനാൽ.
കൊടൈക്കനാൽ. അപ്പം അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വ്ളോഗായിട്ട് എടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. നമ്മുടെ കഷണ്ടിയൊക്കെ കാണുന്നുണ്ട് റബ്ബേ. അപ്പൊ അത്രേ ഉള്ളൂ. എന്തേലും പറ ആർക്ക്.
പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ.
ഉമ്മച്ചിയാണ് എന്നെ കൂടുതലും എന്താണ് വ്ളോഗ് എടുക്കാത്തത്, എന്തെങ്കിലും വ്ളോഗ് എടുക്കുന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഭയങ്കരമായി പറയുന്നത് ഞാനിങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഉമ്മച്ചി പിന്നെ ആക്റ്റീവാണ്. അത്ത പാപ്പം മേടിക്കാൻ പോയതാ. വണ്ടി ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഞം ഞം കഴിക്കണ്ടേ അതിന്. ഇത് പിന്നെ പറഞ്ഞാലും പറഞ്ഞില്ലേലും പഴം
അതുകൊണ്ട് ആ സൈഡ് എടുത്തിട്ട് മോനെ വെള്ളം.
കൊള്ളാം. പിന്നെ പോകുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം.
ആ വെള്ളം ആ സൈഡിലോട്ട്
ഞാൻ പഠിക്കുന്ന അമ്മ
ജന്മത്ത് നടക്കാത്തൊരു കാര്യം
അവര് വിചാരിച്ച നടക്കൂല്ലേ അമ്മ?
വേണം നേരത്തെ.
എന്നു വിചാരിച്ച വണ്ടി കൊണ്ട് നടക്കും കെട്ടിയലിച്ച്.
എന്റെ ഉമ്മാക്ക് ഒരു തരത്തിലും പറ്റാത്ത ഒരു കാര്യമാണ് വണ്ടി ഓടിക്കാൻ പഠിക്കൽ.
24 വർഷം മുമ്പ് ഞാനൊന്ന് പഠിപ്പിച്ചത്, അതോടുകൂടി ഞാനങ്ങ് നിർത്തി മകളെ.
എത്ര ദിവസം പഠിപ്പിച്ചെന്ന് ഇവിടെ പറ ചോദ്യര്.
2 ദിവസം പഠിപ്പിച്ച അന്നേരം സ്റ്റിയറിങ് പോകുന്നിടത്തോട്ട് തന്നെ ഈ കൊച്ചങ്ങ് പോവാ.
2 ദിവസം, ഒറ്റ ദിവസം, ഒറ്റ ദിവസം, ഒറ്റ ദിവസം, ഒറ്റ ദിവസം വരാ 10 മിനിറ്റ് ആവാൻ.
സ്റ്റിയറിങ് വലത്തോട്ട് പോയാൽ ഇയാൾ വലത്തോട്ട് തന്നെ പോകും. സ്റ്റിയറിങ് ഇടത്തോട്ട് തിരിച്ചാൽ ഇയാൾ ഇടത്തോട്ട് ഇങ്ങനെ വരും. അതോടുകൂടി ഞാൻ മതിയാക്കി.
നമ്മൾ പണ്ടൊക്കെ വണ്ടി ഓടിക്കും ഇങ്ങനെ, പക്ഷെ വേണോന്ന് വെച്ചാ പഠിക്കും കേട്ടോ.
അത്
പന്തായം കേട്ടത് പഠിച്ചു കളയാൻ അങ്ങ് ഡ്രൈവിംഗ് സ്കൂളിൽ ചേർക്കട്ടെ, പഠിക്കുവോ?
പിന്നെ അത് ചിലപ്പോൾ നടക്കും. ഡ്രൈവിംഗ് സ്കൂളിൽ 2-2.5 വർഷം നിൽക്കുവാന്ന് ചിലപ്പോൾ.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ എന്നെ കളിയാക്കിയൊന്നും വേണ്ട.
ഇതാ തിരുവോണമായി, ഓണമായിട്ട് മീനുണ്ട്.
വേണമെന്ന് വിചാരിച്ചാ ഞാൻ പഠിച്ചേ. എന്നെ വാശി എടുപ്പിക്കേ.
വാശി ഏറ്റിയാ പഠിച്ചു കളയോ.
ആ
ഓക്കെ, എന്ത് വാശി ഏറ്റിയാലും ആരെന്ത് പറഞ്ഞാലും ഒരു പ്രശ്നമില്ല. അവരായി അവരുടെ കൊറിയൻ ലോകമായി. നിങ്ങളല്ലേ പറയുന്നത്?
ഇവിടെ ചിന്നുവിനെ പ്രസവിച്ചേട്ടാ ഇല്ല.
നിങ്ങളെ
ചിന്നുവിനെ പ്രസവിച്ച ആശുപത്രി ഇതാ.
ആ
ചിന്നുവിനിപ്പൊ 25 വയസ്സായി.
25ആയില്ലേ?
ആ ആശുപത്രിയൊക്കെ പൂട്ടിപ്പോയോ?
ആശുപത്രി ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഒരു കുഴപ്പമില്ല.
സാധാരണ അങ്ങനെ നടക്കേണ്ടതാണ്.
27ആണെന്ന് പറഞ്ഞ 25.
ഉമ്മച്ചിയാ പറയുന്നത് ഉമ്മായെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മൊത്തം ഒരു സ്ഥലങ്ങളും കാണിച്ചിട്ടില്ല, ഒരിടത്തും കൊണ്ടുപോയിട്ടില്ലെന്ന്. പിന്നെ എങ്ങനെയാ നിങ്ങൾ തെങ്കാശിയൊക്കെ കണ്ടിട്ടുള്ളത്?
ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എവിടെയൊക്കെയാ പോവാത്തെ?
പോവാതെ ഞാൻ അങ്ങോട്ട് പോകാൻ പറയാം. ഞാൻ കാണാത്ത സ്ഥലമൊക്കെ പറയാം.
ഞാൻ ഇതുവരെ ഇതിവിടെ എവിടെയെങ്കിലും ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് അതിനപ്പുറം
നിങ്ങൾ പോയിട്ടില്ല. നിങ്ങൾ പോയിട്ടില്ല.
അത്ത അമ്മ പിന്നെ സ്ഥലങ്ങളൊന്നും അത്ത പോയിട്ടില്ല. വളരെ എളിമയുള്ള മനുഷ്യനും. അത്ത ഞങ്ങളെവിടെയും കൊണ്ടുപോകത്തില്ല, അത്ത എല്ലായിടത്തും പോവും. ഇനി അനങ്ങത്തില്ല, ഇനി സൈലന്റ് മോഡാ.
സൈഡിൽ മൂടെന്ന് പറയുമ്പോ സത്യം അതുകൊണ്ട് പിന്നെ അത് പറയാനൊന്നുമില്ല.
വണ്ടി കയറാൻ നേരത്തെ എൻ്റെ ഏറ്റവും വലിയ മോശ സ്വഭാവമായിരുന്നു, വണ്ടി കയറിയ ഉടനെ ഞാനങ്ങ് ഉറങ്ങും. ക്ഷീണമില്ലേലും ഞാൻ വണ്ടി കയറുമ്പോഴേ എൻ്റെ മൈൻഡിനെ പ്രിപ്പയർ ചെയ്ത് നിർത്തും, ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാറിൽ കയറുന്നതെന്ന്. ആ സെയിം ആ പൊന്നു പൊന്നു വണ്ടി കയറും പിന്നെ എത്ര മണിക്കൂറോ, 7 മണിക്കൂറോ 8 മണിക്കൂറോ 10 മണിക്കൂറോ ആയിക്കോട്ടെ, പൊന്നു അങ്ങ് ഉറങ്ങും. ആ 10 മണിക്കൂറും പൊന്നു അങ്ങ് ഉറങ്ങും. എന്നാലും ഉറക്കം മുഴുകത്തില്ല.
ഉറങ്ങും. വണ്ടിയിലിരുന്ന് അത്രേ ഉറങ്ങും. വണ്ടിയിൽ നിന്ന് ഇറങ്ങി അപ്പോഴേ ഉറങ്ങും, വീണ്ടും ഉറങ്ങും.
24/7 ഉറക്കം. അല്ലെങ്കിൽ പാട്ടൊക്കെ കേട്ട് ചൊരിയനാന്ന് വിചാരിച്ച് ചൊറിയൻ ഇങ്ങനെ ഇരിക്കും. ലവ് സോങ് കേക്കൂ.
ആ വെള്ളം എടുക്കുക.
സാധനം മൊത്തം ചുമന്നോണ്ട് പോകണം.
ഓക്കെ, നമുക്ക് വണ്ടി എടുക്കാം.
ബെൽറ്റിട് ബെൽറ്റിട്. കണ്ട കണ്ട പോന്ന കണ്ട ഇവന്മാരൊന്നും ഒരു അന്തവും കുന്തവും ഇല്ലാത്തവന്മാരാ കേട്ടോ.
ലെവലില്ലാത്ത.
അപ്പം സെറ്റായില്ലയോ?
തമിഴ്നാട്
എനിക്ക് ലെവലില്ല, അവർക്ക് ലെവലില്ല, മൊത്തത്തിൽ ലെവലില്ലാത്ത ആൾക്കാർ.
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നീ എന്തിനാ അത് വലിക്കുന്ന?
ഇത് വലിക്കുന്ന
വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ വലിക്കുന്നേ?
ഈ വണ്ടിയിൽ എനിക്ക് ഒട്ടും പറ്റാത്തൊരു സാധനമാണ്.
മോളെ അങ്ങനല്ല ചെയ്യേണ്ടത്.
കിട്ടൂല
ഇതൊന്നും നീ ചെയ്യണ്ട. ഇതാ ഇത് കണ്ടോ,
അത്താ, അത് ഞെക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ഒന്ന് ഞെക്കിക്കേ.
കണ്ടാ?
ഞെക്ക് അങ്ങോട്ട് ഞെക്ക് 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 പിടി ഉണ്ടോ?
എനിക്ക് ആ ബലമില്ലത്താ.
ആ
ഇങ്ങനെ ഞെക്കാൻ പറ്റും അത്ത, ഇത്രയും വലിച്ചു പൊക്കുമ്പോഴേ ഞെക്കാൻ പറ്റാതിരിക്കുന്നേ. ആ ടേക്ക് ടൈം. ഓക്കെ, എടുക്കട്ടെ.
വണ്ടി ബാക്കിലുണ്ടോ?
പിന്നെ ബാക്കിൽ നിന്ന് വരുന്നുണ്ടെന്നോ? അങ്ങനെ വരുന്നുണ്ടോ?
അത് ഒത്തിരി പൊട്ടിക്കുമ്പോ മാറ്റി ഇളക്കാം.
ഇട സൈഡിൽ നിന്നങ്ങ് പോയാൽ മതി പയ്യെ.
ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ധൈര്യം കണ്ടിട്ടുള്ളത് ഉമ്മായില്ല. ഒരു ദിവസം ഞാൻ വണ്ടി ഓടിച്ചിട്ട് തിരിഞ്ഞു നോക്കാൻ നേരത്ത് ഉമ്മച്ചി ഉറങ്ങുന്നു. ഷോ, ഞാൻ ഭയന്നു പോയി. എന്ത് വിശ്വാസത്തിലാ തേങ്ങ അത്ത മുമ്പ് ഇരിക്കുന്നോണ്ടല്ലാതെ നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉള്ളോണ്ടാ.
എനിക്ക് നല്ല വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ കയറിയിരിക്കുന്നത്.
നിങ്ങള് ഡയലോഗ് അടിക്കല്ലേ?
എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാ ഞാൻ കിടന്നുറങ്ങുന്നത്.
നിങ്ങക്ക് വിശ്വാസമുണ്ട്, പക്ഷെ അത് എന്നെയല്ല. ആ അത്ത ഫ്രണ്ടി ഉണ്ടല്ലേ.
എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്.
ഈ വട്ടം ഞങ്ങൾ കൊടൈക്കനാൽ പോകുന്നതിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഞാൻ ഓടിച്ച് പഠിച്ച് ക്ലിയർ ആക്കും. അതിനത്ത എനിക്ക് ആദ്യമേ വണ്ടി തരണം. അത് കേൾക്കുന്നുണ്ടോ? അനങ്ങുന്നില്ലല്ലോ എന്നിട്ട്.
വണ്ടി തരാം.
എപ്പോ?
വണ്ടി ഓടിക്കുന്ന ഞാൻ അങ്ങനെ നോക്കും.
പിന്നെ വാ തുറന്ന് വെച്ചേക്കോന്നാ.
അയ്യോ എൻ്റെ പൊന്നമ്മച്ചി.
കുമാരിയച്ചേ
അത്താക്ക് ഉമ്മച്ചി വണ്ടി ഓടിക്കാനായാലും ഉമ്മച്ചി എന്തെങ്കിലും ഒരു സാധനം തരണമെന്ന് വിചാരിച്ചാൽ അത് തരണം, തന്ന് തന്ന് തീർക്കണം. ആഹാര സാധനങ്ങൾ തരാതൊരു സമാധാനം കിട്ടത്തില്ല. അത് അത്തപ്പ വണ്ടി ഓടിക്കുവാണേലും എന്ത് ചെയ്യുവാണേലും അതേപോലെ എനിക്ക് എന്നാ നമ്മൾ 4 പേര് മയ്യത്തിരിക്കും.
ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി മാറി. വണ്ടി കയറുമ്പോ തൊട്ട് അങ്ങോട്ടിട് ഇങ്ങോട്ടിട് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോ, അത് ചെയ്യ് ഇത് ചെയ്, അവിടെ ചവിട്ടി ഇവിടെ ചവിട്ടി ഇവിടെ ചവിട്ടി ഇവിടെ ക്ലച്ച് ഇങ്ങനെ ചവിട്ട്. ഒരു വിധത്തി സ്റ്റിയറിങ് പോലും മര്യാദക്ക് എന്റെ കയ്യിൽ തരത്തില്ല.
സ്റ്റിയറിംഗ് ഒക്കെ തരും നിനക്ക്, സ്റ്റിയറിംഗ് ഒക്കെ തരും. പക്ഷേ ഇയാൾക്ക് നിർത്തേണ്ട അടുത്ത് വണ്ടി നിർത്താൻ അറിയത്തില്ല. അതുകൊണ്ട് ഇനി
വണ്ടി നിർത്തി കഴിഞ്ഞാ അത്ത നേരെ ന്യൂട്രലാക്കും, അത്ത ഹാൻഡ് ബ്രേക്ക് പിടിച്ചിടും.
ഇത്
ഞാൻ ഒന്നും ചെയ്യണ്ട, എല്ലാം അത്ത ചെയ്തോളും.
കൊല്ലം ചെങ്കോട്ട റോഡാ മോളെ, തെമ്മലയാ സംഭവം. ബെൽറ്റ് ഇട്. ഇവിടെ നിന്റെ മൈൻഡിൽ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, ഇച്ചിരി കൂടെ ഒന്ന് ഇതാവണം. എന്നിട്ട് ഞാൻ ഇത്രയും നേരം വണ്ടി തന്നില്ലേ?
കേരള പാത.
വണ്ടി ഈ റോഡിന്റെ വീതി കണ്ടോ? വണ്ടി എന്തുമാത്രം വരുന്ന റോഡാന്നറിയാമോ?
നിങ്ങൾ അത്താരത്ത് ഓടിക്കാൻ കയറുന്നോ പഠിക്കുന്ന അനുഭവിക്കണമല്ലോ. എന്താ വണ്ടി പഠിക്കണ്ട, ഒന്നും പഠിക്കണ്ട.
ഇപ്പൊ നിനക്ക് മനസ്സിലായ? ഇപ്പൊ നിങ്ങൾ ഒന്നും പറഞ്ഞില്ല, ഞാൻ അങ്ങോട്ട് കയറണം, ഈ സംസാരം അങ്ങ് മാറും.
എന്തായാലും മുടി എടുക്കാൻ വേണം, ഞാൻ മുടി എടുക്കാൻ അറിയത്തില്ല, ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ അറിയത്തില്ല. അതങ്ങനെ ഒരു ഷൊണ്ണ സ്റ്റൈലാ. കൊറിയനാന്നാ വിചാരം, ചെറിയനാ, കൊറിയനല്ല. വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ എന്റെ വണ്ടി ഓടിക്കാൻ തരത്തില്ല. ഞാൻ എന്തോ ചെയ്യാനാ? എനിക്ക് ഇവിടെയൊക്കെ ഞാൻ പറപ്പിച്ചേനെ.
വണ്ടി ഇത് കണ്ടോ വണ്ടി നിർത്തിയേക്കുന്നത്? ഞാൻ പറഞ്ഞ ഇന്ന് തരത്തില്ലെന്ന്.
വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടും എല്ലാം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും വീട്ടിൽ വണ്ടി തരാത്ത തന്തമാരുണ്ടോ?
കൊച്ചുങ്ങള്
എന്നാൽ എന്റെ തന്ത അങ്ങനെയാണ്.
ഇതെന്താ അങ്ങനെ ഓണമായിട്ട് നീ വണ്ടി ഓടിക്കണ്ട മോളെ.
വിശ്വാസമില്ല, എന്റെ ഡ്രൈവിംഗ് സ്കില്ല് വിശ്വാസമില്ല. ഇന്നത്തെ
ഡ്രൈവിങ് എനിക്ക് വിശ്വാസമുണ്ട്, വരുന്ന ആൾക്കാർ എനിക്കിപ്പോ വിശ്വാസമില്ല. ഇന്ന്
ഓണം ആയതുകൊണ്ട് എല്ലാരും അടിച്ചിട്ടൊക്കെ വണ്ടി ഓടിക്കും എന്നാണ് ഡാഡിയുടെ ഒരു നിഗമനം. നമ്മൾ കേരളം കഴിഞ്ഞ് തമിഴ്നാട് എത്തിയിരിക്കുന്നു.
ഇവിടം കൊണ്ട് നമ്മുടെ കേരളം കഴിയുക, നമ്മൾ തമിഴ്നാട്ടിൽ കയറി.
കൊടൈക്കനാൽ എത്തി. കൊട വീട്ടിൽ മീൻസ് പുനലൂരിൽ നിന്ന് ഏകദേശം ഒരു 1-1.5 മണിക്കൂറല്ലേ?
1.5 മണിക്കൂറൊന്നും എടുക്കൂല, 1 മണിക്കൂർ.
പിന്നെ എന്നാ 1 മണിക്കൂർ അത്രേ ഉള്ളൂ. ഞങ്ങളും തമിഴ്നാടുകാരും തമ്മിൽ വളരെ അടുത്ത ബന്ധത്തിലാണ്. കൊല്ലത്തും ട്രിവാൻഡ്രത്തും ഉള്ള ആൾക്കാർ കൂടുതലും കേൾക്കുന്നത് തമിഴ് പാട്ടുകളായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനൊക്കെ അങ്ങനെയാണ്. എൻ്റെ അറിവിലുള്ള കുറേ ആൾക്കാർ അങ്ങനെ. പക്ഷെ ഞാൻ എറണാകുളത്ത് പോയപ്പോൾ അവിടെ എല്ലാവരും ഹിന്ദി പാട്ടിന് അഡിക്റ്റ് ആണ്. പക്ഷെ ട്രിവാൻഡ്രം കൊല്ലം ആൾക്കാർ കൂടുതലും തമിഴ് പാട്ടിനാണ് അഡിക്റ്റ്. തമിഴ് എന്തോ എല്ലാവർക്കും ഒരു വീക്ക്നെസ് ഇവിടെ ഉള്ളവർക്ക് അല്ലേ? നമ്മൾ കൊച്ചിലോട്ടെ കാണുന്ന സിനിമകളാണെങ്കിലും തമിഴ് മലയാളത്തിനെക്കാളും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് തമിഴാ. എൻ്റെ വീട്ടിലാണേലും എല്ലായിടത്തും.
നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് 50 കിലോമീറ്ററല്ലേ ഉള്ളൂ ചെങ്കോട്ട.
അങ്ങനെ ഞാനൊരു തമിഴ് തേരിയായിരുന്നു.
നമ്മുടെ ബോർഡറാണ്.
വേണ്ട.
ഉണ്ട്, വേണം, നൊങ്ങ് വേണം വേണം വേണം.
ഇല്ലേ?
ബീബിയിൽ നിന്ന സമയത്ത് ഞങ്ങളുടെ ലൊക്കേഷൻ വന്നത് സെറ്റ് ഇട്ടിരുന്നത് തമിഴ്നാട്ടിലായിരുന്നു, ചെന്നൈയിലായിരുന്നു. അപ്പൊ ഇവരെവിടുന്നോ പോയി തപ്പി കണ്ടുപിടിച്ച് എനിക്ക് നൊങ്ങ് കൊണ്ട് തന്നു. സ്നേഹമാ എല്ലാവർക്കും അങ്ങ്,
നണ്ണിക്കോട്ടെന്ന് വിചാരിച്ചപ്പോ സ്നേഹത്തിന്റെ കാര്യം പറയുന്ന.
പുച്ഛവാ എല്ലാവർക്കും അങ്ങ്. ആ കണ്ടാ സാറുറങ്ങി. ഒരു 1.5 മണിക്കൂറായിട്ടുള്ളൂ ഞങ്ങൾ വണ്ടി കയറിയിട്ട്. ഇതിന്റെ ഇടയിൽ ഞാൻ തന്നെ ഓടിച്ചു 1 മണിക്കൂർ 45 മിനിറ്റ് കൊണ്ട് എത്താവുന്നത് നമ്മളിപ്പോ 1.5 മണിക്കൂറായിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് മിണ്ടമ്മ.
മുന്നോട്ടിരിക്കില്ലേ, കഴിച്ചോണ്ടിരിക്കുക.
അമ്മച്ചി തിന്നുന്നതിന്റെ തിരക്കില് നമുക്ക് നുങ്ങ് കഴിയാം.
അതെ, ആ നമ്മിനകത്തുണ്ടോന്ന് അറിയത്തില്ല.
തന്നില്ലല്ലോ. ഇതെന്താ ഇത് മാത്രമേ ഉള്ളോ?
പിടിച്ചോ.
താ ഇതെന്തിനാ എനിക്ക് ഇങ്ങനെ കിടക്കുന്നു?
ഒന്നൂടെ കാണിക്കോ, കൈ മറഞ്ഞായിരുന്നു.
പണ്ടുള്ളവര് നനയാതെ തലയെ കമത്തി വെക്കുന്നതാ ഇതൊന്നും. ഇവരുടെ കണ്ടുപിടുത്തമാ ഇതാണോ? ഇതല്ല ഞാൻ.
இது ஜூஸ், நொங்கு தின்னா உள்ளது வேற தரம்.
കുടിയുന്നേ.
இது ஜூஸ்.
ഇത് ജ്യൂസാ.
ആ കൊള്ളാം,
കുടി വേണ നിനക്കോ?
എല്ലാം കൂടെ വേണ്ട.
தம்பிக்கு வேணுமா?
വേണ്ട.
தம்பி, இது இளநீரை விட வயத்துக்கு நல்லதா, ஹீட்டுக்கு நல்லது.
ആ വേണ്ട, ഇപ്പൊ വേണ്ട.
പക്ഷെ ഇത് ഷുഗർ ഇട്ടിട്ടുണ്ടല്ലേ?
இதுல தான் கருப்பட்டி எடுக்கிறது, பனச்சர்க்கரை.
ആ
ഇപ്പൊ കഴിച്ചാ അങ്ങ് വരെ എത്തത്തില്ല ഞാൻ.
உங்களுக்கு வேணுமா?
അല്ല, നല്ല മധുരമുണ്ട്. പഞ്ചാര ഇട്ടാണ് ചെയ്യുന്നത് ഇല്ലേ?
എനിക്ക് അവിടെ പിന്നെ
ആ ഫസ്റ്റ് കുടിക്കാൻ കൊടുത്തതാ, ഇനി ഞാൻ എന്തോ വേണം? ടേസ്റ്റ് നോക്കാൻ കൊടുത്തതാ. ഇത് ശരിക്കും പൊട്ടാട്ടോ.
ഞാൻ പറഞ്ഞ പൊട്ടാ ഉണങ്ങിട്ടില്ല.
കൊള്ളത്തില്ല.
അങ്ങോട്ട് വെച്ച് പിടി, അങ്ങോട്ട് വെച്ച് പിടി. വെറും പൊട്ടാ.
അണ്ണാ വിളഞ്ഞതില്ലേ?
கட்டி உள்ளதா?
ആ, ഇതിന് ഇച്ചിരി കൂടെ വിളഞ്ഞത്.
വേണ്ട, കട്ടിയുള്ള വേണ്ട, കട്ടിയുള്ള വേണ്ട.
അതല്ല, ഇതിന് കുറച്ചുകൂടെ വാങ്ങണം.
അത് അതാ ടേസ്റ്റ്, അതാ ടേസ്റ്റ്.
இது நீங்க புல்லு அப்படியே சாப்பிடலாம்.
മറ്റേ കൊള്ളത്തില്ല.
ഇത് വെറും ഇത്
ഏത്?
നല്ല പച്ച വേണ്ടേ?
അതാ നല്ലത്.
അറിഞ്ഞാ എന്താ അറിയാൻ പറ്റുന്നേ?
ഇത് ഇച്ചിരി കട്ടിയുള്ള
അതെന്തോണ്ടിരിക്കുന്നത് എന്റെ അടുത്ത് വന്നു.
ഇല്ല.
ഇല്ല.
റൊമ്പ കട്ടിയുള്ളതല്ല അണ്ണേ, കൊഞ്ചം കട്ടിയുള്ളത് താങ്കോ.
പിന്നെ എന്നെ കൊഞ്ചം കട്ടിയുള്ളത് കൊടുക്കും. இருக்குதா?
അണ്ണേ
பாப்பா, கட்டி உள்ளது உண்டான்னு.
பார்த்து കൊടുക്കും.
കഴിച്ചോക്കടാ. ഇത് പറ്റിയിട്ടായിപ്പോ കേട്ടോ നമുക്ക്.
அதையெல்லாம் வாங்க கேட்டேன்.
ആ എല്ലാം കൊണ്ട് കൊടു.
உள்ளது இருந்தது போயிடுச்சு.
ആ
நீங்கள் எங்கே கேரளாவில்?
ആ പുനലൂർ தெரியுமா?
நாங்கள் எல்லா இடமும் போக
அப்புறம் உள்ளூர்.
காசர்கோடு வர, காசர்கோடுலேருந்து கன்னியாகுமரி வர தெரியும்.
ആ
பிக்கப் வண்டியில் கச்சடத்துக்கு போவோம்.
ம் പൊന്നിന് വേണ്ടേ? நீங்க எந்த ஊரு?
சுரண்டா
ആ അറിയത്തില്ല.
தெரியாது.
தெரியாது.
தென்காசி கழிஞ்சு போகணும்.
ഓ തെങ്കാശി தெரியும். നിനക്ക് വേണ്ടടാ.
அது தோடு போக்காம அப்படியே சாப்பிடுங்க சேச்சி.
அப்படியே சாப்பிடும்போது കഴിക്കുന്നമ്മ.
அது சரியா காய்ப்பு உண்டாகும், நல்லது.
ഉം
வயிற்றுக்கு நல்லது, அல்சர் சுகர் நல்லது.
എന്നാ എന്നാ ഷുഗറിനല്ലേന്ന്.
എന്തുവാ? ആന്ന്.
നിനക്ക്
എനിക്കൊന്നും വേണ്ട.
ഇത് വേണ്ട, തിന്നണ്ട, പോട്ടെ.
നിർബന്ധിക്കുന്ന എന്തിനാ? അവന് വേണ്ട കൊടുക്കുന്ന എന്തിനാ? അത് പൊളിച്ചല്ലേ. കടി നിനക്ക് വെള്ളം
എത്ര തന്ന്?
ഇവിടെ വെറുതെ കിട്ടിയിട്ടില്ല.
ரெண்டு காயும் ஒரு நேரம் முடியும்.
എവള്?
மொத்தம் 140.
ഒരു കിട്ടിയില്ല.
എന്നാ?
ഇല്ല കഴിച്ചോ.
അപ്പം உங்களுக்கு அல்சரு சுகரு ஏதாவது இருந்தா
എനിക്ക് വെക്കാൻ സ്ഥലമില്ല. ഇതേമാതിരി കട്ടയുള്ള നൊങ്ക് സാപ്പിടാമ, കട്ടിയില്ലാത്ത നൊങ്ക് പാത്ത് സാപ്പിടുമ്പോ.
കുടുംബത്തോടിരിക്കുന്നുണ്ട്. നാലുപേരും തികച്ചുണ്ട് കേട്ടോ. നമുക്ക് റംബൂട്ടാൻ മേടിക്കാം കേട്ടോ. ഒരെണ്ണം പൊട്ടിച്ച് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാം. നല്ലയോ?
ഇത് പറയുന്നു. എന്താ ഇത് പറയുന്നു?
ഇത് ആക്ച്വലി ഞാൻ ഇപ്പൊ നമ്മുടെ സലോൺ ഉണ്ടല്ലോ, ഗ്രേറ്റ് ലുക്ക് സലോൺ, ഞാൻ എപ്പോഴും പോകുന്നത്. അവിടെ പോകുന്ന നേരത്ത് അവരുടെ വീടിൻ്റെ അടുത്ത് ഈ സെയിം കളറിൽ റംബൂട്ടാൻ ഞാൻ കണ്ടായിരുന്നു. ഓ സീൻ.
നിനക്ക് ബൂസ്റ്റ് എടുക്കാം. നോളാ, നോട്ട് ഇളകി വരുന്നുണ്ട്. നോട്ട്.
നല്ല മധുരമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിന്റെ ദേശീയ ഭക്ഷണമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതിന് വാടി എടുക്കല്ലേ, ரொம்ப വാടിയത് എടുക്കരുത്.
അതിന് വെളിച്ചം എവിടാന്ന് അറിയത്തില്ല.
ചിന്നു എടുത്തേക്കുവല്ലേ, ഓണാക്കി ഇട്ടേക്കുവന്നല്ലേ?
ആരോടാ? അല്ലേ?
ഇത് കോഴിയാണോ? മറ്റേ മറ്റേത് ഇതല്ല അത്.
വഴിക്ക. എടുത്തോ. ബൂസ്റ്റാണോ? വിത്തൗട്ട് മുടിയാണോ?
വിത്തൗട്ടായിരിക്കും. വിത്തൗട്ടല്ലേ.
വിത്തൗട്ടായിരിക്കും.
മേടിക്കാം.
അത് വാങ്ങ, അത് വാങ്ങ. അതല്ലേ. അണ്ണേ, അടി എന്താ വേണം?
അണ്ണേ,
എന്താ വേണം? എന്താ വേണം?
ഏത്തക്കാപ്പം ഉഴുന്നോടെ.
ഒരു ഏത്തക്ക പോയിട്ട് വീണ് പറയാം.
ഇവിടുത്തെ സ്പെഷ്യൽ മുടിയിടാത്ത വടയാണെന്ന് തോന്നുന്നു. അടിപൊളി ഉഴുന്നോട. നോക്ക്,
മാറ്. ആറ ഓണം അടിക്കുന്നേ?
നല്ലതായിരിക്കും. ഒരു ബൈറ്റ് എടുത്തോ? വേണ്ടേ? പൊന്നിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ആഹാരത്തിനോട് എന്തോ ഇപ്പോൾ താല്പര്യമില്ല.
എന്നാ
കുടിയടോ.
മാവൊക്കെ നല്ല മാവാന്ന് തോന്നുന്നു. മാവൊക്കെ നല്ല മാവാന്ന് തോന്നുന്നു.
ഓക്കെ. എന്തുവാടാ നീ മനസ്സ് വെറുപ്പിക്കുന്നേ? അത്താരം മുടി എങ്ങാണ്ടായിരുന്നു കഴിച്ചത്.
ആകെ ഇത്രയുള്ള മുടിയുള്ളു.
അത് ഉച്ചിരി മാത്രം നാല് മുടി. സ്വന്തം തന്തയെ പറ്റിയാ കമന്റ് ചെയ്യുന്നു.
വേണോ? ഇത് വേണോ?
ഏത്തക്കപ്പം വേണോ? ഏത്തക്കപ്പം. ഒരു കടിയടി,
വേണ്ട, കുടിച്ചോ, കഴിച്ചോ.
ഒരു കടിയടി,
അത്താടെ ഫോൺ വർക്കാവത്തില്ല, കറങ്ങി കറങ്ങി നിൽക്കുന്നു.
എന്നാ ഏത്തക്കാപ്പം.
ഒരു ഏത്തക്കപ്പം കടി.
ഇതിപ്പോ തിന്നു തീർക്കാനുള്ള ഏർപ്പാടാന്ന് തോന്നുന്നു.
സിനിമ തിന്നു തീർക്കാനൊന്നുമല്ല, നല്ലയാ. ഇഷ്ടപ്പെട്ടോ? പൊന്നോട് പറ,
എന്തെന്നാ
പൈസ കൊടുക്കാനല്ലേ?
പൈസ കൊടുക്കാൻ അത്താരെ ഫോൺ ഇതാവുന്നില്ലെന്ന്.
എൻ്റെ ഒന്നും ഇല്ല. എൻ്റെ ആകെ എത്ര 80 എത്ര ഉണ്ട്? 80.
അതുകൊണ്ടാ പറയുന്നത് പോവാൻ.
അങ്ങനെയുള്ളവരെ അവർ ചെക്ക് ചെയ്യുന്നത്. അത് നിനക്കറിയാം.
അങ്ങനെയുള്ളവരെ അവർ ചെക്ക് ചെയ്യത്തില്ല. അവര് ഇത് മണ്ണുണ്ടി പറിക്കാത്ത കണ്ടാന്ന്
പത്തായോ?
അത്തായാണ്ട ഫ്രോഡ് ലുക്കാ മുഖത്ത് നോക്കിയ. കല്യാണത്തിന് പോലും മുഖം തെളിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പൊ അവിടെ ഒരു ചെറുക്കനൊക്കെ കൂട്ടിയും കൊണ്ടുപോകുന്നു.
പക്ഷെ ഇവിടുത്തെ വണ്ടി അവർക്ക് പ്രശ്നമല്ല.
പോടാ, അവർക്കൊരു കമ്പനി എടുത്തിട്ട് വാ.
മറ്റേ വെറ്റി അടിക്കുന്ന.
എന്ത് രസമായിട്ടല്ലേ എന്നെ മുടിയിരിക്കുന്നത്. ചായ കുടിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒരു മണിക്കൂർ പോലും തികഞ്ഞില്ല. അതിനു മുമ്പ് അടുത്ത ചായ കുടിക്കാൻ വേണ്ടി അത്ത ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പം പക്ഷെ ആക്ച്വലി തമിഴ്നാട്, അതും തമിഴ്നാട്ടിൽ നിന്നല്ലേ കുടിച്ചേ. ഇത് വേറെ കുറച്ചുകൂടെ ദൂരെ വന്നിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മൾ അടുത്ത ചായ കുടിക്കുന്നത്. ഇതനങ്ങില്ല, വെറുതെ ഡൂപ്പ്. ഇതാണോ ഇത് ഞങ്ങൾ വാങ്ങിയ സാധനം കേട്ടോ. സാമ്പാർ വടയോ അങ്ങനെ എന്തോ പറഞ്ഞൊരു സാധനം കഴിച്ചു നോക്കാം. Let's try sambar vada guys. എടാ ഈ ഫോൺ ഇങ്ങനെ ഒന്ന് പിടിയോ?
അവിടെ തന്നെ വെക്കണം.
അല്ല ഇങ്ങനെ വെക്കണം, എന്നാലേ ലൈറ്റ് കിട്ടത്തുള്ളൂ. കഴിച്ചു നോക്കട്ടെ. ഇത് ഓൾറെഡി ഇവര് സാമ്പാറിൽ ഒഴിച്ച് കുതിർത്താണ് വെച്ചേക്കുന്നത്. പിന്നെ അതിന്റെ മണ്ടയിൽ ഇച്ചിരി കൂടെ ഒഴിച്ച് തരും.
പിടിച്ചേ, നടു കൊടുക്കുന്നു.
സാമ്പാർ വടയും മുക്കിയത്
പിടിച്ചേ, നടു
ആ
പിടിച്ചേ, പിടിച്ചേ, വയറ് കാണും നടുവില്.
കണ്ടോ?
ആ കേട്ടോ. ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? മുളക് ബജിയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങോട്ട് വന്നോണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടി കളഞ്ഞാണ് ചാവോ നോക്കട്ടെ.
എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ.
ഇങ്ങോട്ട്
എനിക്ക്
ഒരു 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 മുളക് ബജിയുടെ മേടിച്ചേട്ടോ. സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ടേസ്റ്റ് ഉണ്ട്, കാണാൻ വലിയ ലുക്കിലില്ല, സാധനത്തിന് ടേസ്റ്റ് ഉണ്ട്. പൊന്നുവിന്റെ മുടി എപ്പോഴും ഫ്രണ്ടിലോട്ട് വരുന്നെന്നുള്ള പരാതി കാരണം പൊന്നൊരു ബോ മേടിച്ചു കൊടുത്തു. ഇനി നമ്മൾ കൊറിയൻ രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പോവാണ് സഹോദരങ്ങളെ. ഏതോ സിനിമയ്ക്കകത്ത്
മറ്റേ മറ്റേ സലീം കുമാറൊക്കെ.
രാജഞ്ഞാറമൂട്. ചെറിയ നോക്കട്ടെ, ഇവിടെ ഇവിടെ ഞാൻ ട്രൈ ചെയ്യട്ടെ ബ്രോ.
ഇതെന്തോ ഇത്? മതി.
നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കോ.
ആ ബോ തന്നെ ഇങ്ങോട്ട്.
ഓ നൈസ്, ഇപ്പൊ രസമുണ്ടോ അല്ലേ?
ഓ, വിഷയം തന്നെ. ആ ബോ ഇങ്ങെടുത്തേ. മതി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. കമന്റ് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നമുക്കിത് മുളക് ബജി കഴിച്ചു നോക്കാം.
എന്നെ മാറ്റി പിടിക്കണേ.
ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചിട്ട് തരാം. തമിഴ്നാട് എത്തിയപ്പോൾ ഞാൻ വണ്ടി ഓടിക്കാൻ കയറിയിരിക്കുകയാണ്. ബാക്കിയുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാവേ.
എപ്പോഴും ക്ലച്ചിലും ബ്രേക്കിലും കാല് എപ്പോഴും ഓർമ്മ വേണം. കാരണം വണ്ടികൾ എപ്പം ചവിട്ടും ഒന്നൊന്നും പറയാൻ ഒക്കില്ല. നിന്റെ യുക്തിപൂർവ്വം ഓടിയില്ല, അതൊന്നും മിണ്ടുന്നില്ല. അയ്യുണ്ട് കണ്ട?
കണ്ട്, ഞാൻ കാണുന്നുണ്ട്.
അല്ല, അവന്റെ കിറക്കം കണ്ട?
ഓ,
നമ്മളന്ന് ചവിട്ടി നിർത്തി കൊടുക്കും, ഇവനൊന്നും ചവിട്ടി നിർത്തൂല വണ്ടി. അങ്ങനെ പോണം. അപ്പൊ എന്തെങ്കിലും അബദ്ധം ഉണ്ടെങ്കിൽ അത്തൊന്ന് പിടിച്ചെന്ന് പറഞ്ഞ ഉടനെ അങ്ങ് ടെൻഷൻ ആവരുത്. പോട്ട്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഓലപ്പുര തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഒരു ഹോട്ടലാട്ടോ. ഇവരിങ്ങനെ ഓരോ ഹട്ട് ഹട്ടായിട്ട് ചെയ്തിട്ടേക്ക് ഒരു മൂന്നാലഞ്ച് ഹട്ടുണ്ട് ഇതേപോലെ ഇവിടെ. നല്ല വാഴയിലൊക്കെ ഇട്ട് അതിനകത്താണ് ഇവർ ബിരിയാണിയൊക്കെ സെർവ് ചെയ്യുന്നത്. ഇതേപോലെ ഒരു മൂന്നാലഞ്ച് ഹട്ടുണ്ട് കേട്ടോ ഇവിടെ.
ഒരു കഴിക്കെങ്കിൽ
എനിക്കങ്ങനെ വിശപ്പെന്ന് പറയാനൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിക്കാം. വിശപ്പില്ല, എന്നാലും എന്തെങ്കിലും ഒന്ന് കഴിക്കാം. അല്ല, എന്തെങ്കിലും ഇവർ കഴിക്കുന്നതിന് എന്തെങ്കിലും ഇച്ചിരി കൊത്തി പറക്കിയൊക്കെ തിന്നാം. ഇവിടെ നിന്ന് ഒരു 3 മണിക്കൂർ എത്തുമ്പോൾ നമ്മൾ കൊടൈക്കനാലെത്തും. കുറേ നേരം ഞാൻ കിടന്നൊന്ന് ഉറങ്ങി. ഉറങ്ങി എണീച്ചപ്പോൾ തന്നെ എനിക്ക് കുറച്ചുകൂടെ ക്ഷീണം കൂടി.
എന്നാ മോനെ വേണോ?
ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് തരാം. ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നേ?
തറയില്.
ഇത്
തറയില്.
വേണ്ട, ഒരുപാട് തമാശകൾ വേണ്ട. നമ്മളെവിടെ മാറ്റി നിൽക്കുന്നേ?
നമ്മളിവിടെ നിൽക്കുന്ന റെസ്റ്റോറന്റിന്റെ ഫ്രണ്ടിൽ.
ഓക്കെ, ക്ഷീണമായി, ഇനി പിന്നെ കാണാം. ക്ഷീണമായിപ്പോ ഇതൊക്കെ ഇങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ നമ്മളെ ക്ഷീണിപ്പിച്ചാളെ കയറിയിരുന്നാളെ. വണ്ടിയുടെ താക്കോലുണ്ടോ? അത്താരം മേടിച്ചിട്ടുണ്ടോടാ? ആകെ ഒരു ഉഷാറില്ല. എന്നിട്ട് നമുക്ക് കൊടൈക്കനാലിൽ ചെന്നിട്ട് കാണാം.